ഹായ്, എല്ലാവർക്കും നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം.
അപ്പം വീഡിയോ കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി.
എല്ലാവർക്കും നന്ദി.
അപ്പം കുറച്ച് വീഡിയോസിൽ കുറച്ച് കമൻസ് വന്നിട്ടുണ്ടായിരുന്നേ. എവിടെയാ നിങ്ങൾ, എവിടെയാ ജോലി ചെയ്യുന്നത്, ചേച്ചിയുടെ പേരെന്നാ, എവിടെ ഇപ്പം നാട്ടിലാണോ എന്നൊക്കെ. അപ്പം ഞാൻ ഓർത്ത് തന്നാൽ പിന്നെ അതൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. ഇതിന് മുന്നേ ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ പോലെ ഇട്ടിരുന്നു, പക്ഷെ അതാരും കണ്ടു കാണില്ലല്ലോ. അപ്പം ഇപ്പം നമുക്ക് വൺ പോയിന്റ് എയ്റ്റ് കെ സബ്സ്ക്രൈബേഴ്സായി, അതിനൊത്തിരി നന്ദിയുണ്ട്. ഞാൻ ചുമ്മാ തുടങ്ങിയ ഒരു ചാനലായിരുന്നു. ഞാൻ ഓർത്ത് ശരിക്കും വല്ല പത്തോ ഇരുന്നൂറ് അതിൽ കൂടുതലൊന്നും സബ്സ്ക്രൈബേഴ്സ് കൂടുമെന്ന് പ്രതീക്ഷയില്ലായിരുന്നു. പക്ഷെ എന്താണ് ഇത്ര ആയി. അപ്പം അപ്പം ഞാൻ ഓർത്ത് നമ്മുടെ ഫാമിലിയിൽ ഇത്ര ആൾക്കാരുള്ള സ്ഥിതിക്ക് അവർ ചോദിച്ച ചോദ്യത്തിന് ആൻസർ നമ്മൾ പറയണ്ടേ. പിന്നെ ഇപ്പം നമ്മളൊരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോഴും നമ്മൾ ഓർക്കില്ലേ എന്തെങ്കിലുമൊക്കെ വീഡിയോസ്, അങ്ങനെ വലിയ കണ്ടന്റ് ഒന്നും എൻ്റെ വീഡിയോയിൽ നിന്ന് കിട്ടാനില്ല. ചുമ്മാ എനിക്ക് ഇവിടെ ഉള്ളതിലനുസരിച്ച് ഞാൻ ഓരോ വീഡിയോസ് എടുത്തിടുന്നതാണ്. അപ്പം പിന്നെ അങ്ങനെ ഞാൻ എൻ്റെ ഫോണിൽ തന്നെ വീഡിയോ എടുക്കുന്നത്, അങ്ങനെ ക്യാമറ അങ്ങനെ ഒന്നുമില്ല, സാധാരണ ഫോണിലെടുത്ത് ഇടുന്നതേ ഉള്ളൂ. അപ്പം ഇങ്ങനെ ചാനൽ തുടങ്ങിയ സമയത്ത് അങ്ങനെ സ്റ്റാൻഡോ അങ്ങനെ ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. ഞാൻ ചുമ്മാ എവിടെയെങ്കിലൊക്കെ ഇങ്ങനെ ചാരിയൊക്കെ നിർത്തിയ ഫോ വീഡിയോ എടുത്തതുണ്ട്. അപ്പോൾ ഇത് എന്നോട് പറഞ്ഞു വൺ കെ ആവുകയാണെങ്കിൽ സ്റ്റാൻഡും മൈക്കൊക്കെ മേടിച്ചു തരാമെന്ന്. പക്ഷെ പുള്ളി ഓർത്തില്ലായിരുന്നു അങ്ങനെ വൺ കെ ആവുമെന്നൊക്കെ. പക്ഷെ എന്തായാലും എനിക്ക് മേടിച്ചു തന്നു. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പേര് ടിൻസി. ഞങ്ങളിവിടെ സൗദി അറേബ്യയിലാണ് വർക്ക് ചെയ്യുന്നത്, നേഴ്സായിട്ട് വർക്ക് ചെയ്യുക. ഞങ്ങൾ രണ്ട് നേഴ്സുമാരാണ്. പുള്ളി സീപോർട്ടിലാണ് വർക്ക് ചെയ്യുന്നത് ഇവിടെ തന്നെ. പിന്നെ ഇത് അച്ചുക്കൂട്ടൻ. അച്ചുക്കൂട്ടൻ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത് പറഞ്ഞത്? ആ, ഇവിടെ ഇന്ത്യൻ സ്കൂളിലാണ് പഠിക്കണേ. പിന്നെ ഒരു കുഞ്ഞാളുണ്ട്, പുള്ളിക്കാരി ഇവിടെ കൊടയൊക്കെ ചൂടിക്കൊണ്ട് നടക്കുവാണ്.
പുള്ളിക്കാരെ കൊടയൊക്കെ ചെയ്ത് നടപ്പുണ്ട്. കുട പിടിച്ചു പ്രശ്നമാണ്.
ഇത് ചാനലിനെ പറ്റിയുള്ള അഭിപ്രായം പറയൂ.
ഞാൻ എന്നാ പറയാനടിവേ, നീ ചാനൽ തുടങ്ങുമ്പോൾ എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ലായിരുന്നു. ഒരു പത്ത് നൂറ് സബ്സ്ക്രൈബർ ഉണ്ടാവുന്ന ഒരു ഇതുള്ളായിരുന്നു. അല്ലാതെ വലിയ ആ, ആയിരം വൺ പോയിന്റ് കെ എന്നാവുന്നുള്ള പ്രതീക്ഷയില്ലായിരുന്നു. പിന്നെ നിന്റെ ഒരു പരിശ്രമത്തിൻ്റെയും ഒക്കെ ഫലമായിട്ട് വൺ പോയിന്റ് എയ്റ്റ് വരെ സബ്സ്ക്രൈബ് ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാവിധ ആശംസകളും സപ്പോർട്ടും ഉണ്ടായിരിക്കുന്നതാണ്. അതാണ് എനിക്ക് പറയാനുള്ളത്.
ആ വീഡിയോ എടുക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ സമയം ഇപ്പം ടിക്ടോക്ക് ഇവിടെ ഇവിടെ ഇപ്പോഴും ടിക്ടോക്ക് ഉണ്ട്. ടിക്ടോക്കിലൊക്കെ ആദ്യം വീഡിയോ എടുത്തു തുടങ്ങി. പക്ഷെ ടിക്ടോക്കിലൊക്കെ വീഡിയോ ഒന്നും കുഴപ്പമില്ലാത്ത രീതിയിൽ പോയപ്പോൾ പിന്നെ വീഡിയോ ഒക്കെ എടുക്കാനൊക്കെ എനിക്ക് ഇഷ്ടം. അപ്പം ഞാൻ ഓർത്തു നമ്മൾ ഇപ്പം വെറുതെ നമ്മൾ കുറച്ച് സമയമൊക്കെ ഡ്യൂട്ടി കഴിഞ്ഞ് പിള്ളേരുടെ കാര്യമൊക്കെ നോക്കി കഴിഞ്ഞിട്ട് നമുക്ക് ഇച്ചിരി സമയം കിട്ടുമ്പോൾ നമ്മൾ ചുമ്മാ യൂട്യൂബിൽ കയറി എല്ലാം കണ്ടുകൊണ്ടിരിക്കും. അപ്പം ഞാൻ ഓർത്തു എന്തുകൊണ്ട് നം സ്വന്തം ഒരു ചാനൽ തുടങ്ങുവാണെങ്കിൽ ഇച്ചിരി കിട്ടുന്ന സമയം നമുക്ക് ഒരു കാര്യത്തിന് വേണ്ടി യൂട്ടിലൈസ് ചെയ്യാലോ എന്ന് ഓർത്ത് അങ്ങനെ തുടങ്ങിയ ചാനലാട്ടോ. ആ ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ഒരു കണ്ടന്റുകളൊന്നുമില്ല, എന്തൊക്കെയോ വീഡിയോസ് നമ്മളെ ചുറ്റിപ്പറ്റിയുള്ള കാര്യങ്ങളെല്ലാം മാത്രം കേട്ടോ വീഡിയോസിലുള്ളൂ.
കണ്ടന്റ് ഉണ്ടാവുക എന്നുള്ളതല്ല, അതായത് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ വീഡിയോ എടുത്തിട്ട് ആ, ഇടുക എന്നുള്ളതേ ഉള്ളൂ.
പിന്നെ എന്താണേലും വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് മനസ്സിലായി, അല്ലെങ്കിൽ പിന്നെ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് അത്രയെങ്കിലും ഒരു വൺ പോയിന്റ് എയ്റ്റ് കെ എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചത് വലിയൊരു എമൗണ്ട് ആണ്.
ഉം.
ഞാൻ പറഞ്ഞില്ല, സാധാരണ വീട്ടിൽ ജോലി ചെയ്ത് വീട്ടിൽ വന്ന് കുഞ്ഞുങ്ങളുടെ കാര്യം മാത്രം നോക്കിക്കൊണ്ടിരിക്കണ ഒരാൾക്ക് ഇത്ര സബ്സ്ക്രൈബേഴ്സ് യൂട്യൂബിലുണ്ടാന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചത് വലിയ നേട്ടം. അതുകൊണ്ട് എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദി. ഇനി ഇടുന്ന വീഡിയോസ് ആണേലും കണ്ട് സപ്പോർട്ട് ചെയ്യണമെന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഇങ്ങനത്തെയൊക്കെ
എല്ലാ എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത്രയുള്ളൂ പറയാൻ.
ആ പിന്നെ ഞങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങളും പിന്നെ നിങ്ങൾക്ക് ഒത്തിരി ഇൻഫോർമേഷൻ തരുന്ന വീഡിയോസ് കുറച്ച് കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഞങ്ങൾക്ക് സാറ്റിസ്ഫൈഡ് ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ ഞങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം കേട്ടോ. അത് കുറേ പേർക്ക് ഇങ്ങനെ നേഴ്സുമാർക്കൊക്കെ ആണേലും ഉപകാരപ്രദമാകുന്ന കാര്യങ്ങൾ അതെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ ഞങ്ങളെ എക്സ്പ്ലെയിൻ ചെയ്ത് ചാനലിൽ ആർക്കെങ്കിലും പ്രയോജനമാവുകയാണ്. ഇപ്പം നമുക്ക് എല്ലാവർക്കും എല്ലാം തികഞ്ഞവരോ തികഞ്ഞവരൊന്നുമല്ല. അപ്പം നമുക്ക് കിട്ടുന്ന അറിവുകൾ അത് നല്ലതാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ ഒരു വീഡിയോ ആയിട്ട് ക്രിയേറ്റ് ചെയ്ത് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നതാട്ടോ. പിന്നെ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഞങ്ങളിവിടെ ദമാമിലാണ് വർക്ക് ചെയ്യുന്നത്. പിന്നെ ഇപ്പം നാട്ടിൽ പോയിട്ട് വന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇനി ഞാൻ നാട്ടിൽ പോകുമ്പോൾ നാട്ടിലത്തെ വീഡിയോസൊക്കെ കൂടുതൽ എടുത്തിടാം. ഇപ്പം ചാനൽ തുടങ്ങിയുള്ളതുകൊണ്ട് നാട്ടിൽ പോയിട്ട് ഒത്തിരി വീഡിയോസൊന്നും എടുത്തിടാൻ പറ്റിയില്ല. ഇനിയിപ്പം നാട്ടിൽ പോവും ചിലപ്പം, അന്നേരം വീഡിയോസൊക്കെ ഇനി എടുത്തിടാവേ, നാട്ടിലത്തെ വീഡിയോസൊക്കെ എടുത്തിടാവേ.
നാട്ടിലെ വീഡിയോസ്.
പിന്നെ
പിന്നെ ഞങ്ങൾ രണ്ട് പിള്ളേരുണ്ട്. ഒരാൾ ആദ്യം പഠിക്കാൻ പറഞ്ഞില്ല, അഞ്ച് ആ,
ആ ഒരാൾ അഞ്ച് പഠിക്കണു. പിന്നെ ഒരാൾ ഞങ്ങളെ കുഞ്ഞാണ്, രണ്ട് വയസ്സായോളൂ.
അഞ്ച് പഠിക്കണം.
അവളെ ഡേ കെയർ വിട്ടിട്ടാ ആ അവ അവളെ ഡേ കെയർ വിട്ടിട്ടാണ് ഞാൻ ഡ്യൂട്ടിക്ക് പോകുന്നത്.
പുള്ളിക്കാരി ഇവിടെ കളിച്ചോണ്ട് നടക്കുവാണ്. പുള്ളിക്കാരി ഇരിക്കാൻ പറഞ്ഞിട്ടിരിക്കുന്നില്ല അവിടെ.
അപ്പൊ ഇതിന് മുന്നേ വീഡിയോസ് ഒക്കെ ഇട്ടിട്ടുണ്ട് അവളെ ഡേ കെയർ കൊണ്ടാക്കുന്നതൊക്കെ. അപ്പം പിന്നെ വേറെ പ്രത്യേകിച്ച് വേറെ അങ്ങനെയൊന്നുമില്ല.
പറയാനില്ല. അപ്പോൾ എല്ലാവർക്കും നന്ദി, thanks.
ഇതുപോലെ എല്ലാവർക്കും ഒത്തിരി thanks.
ഇനിയും വീഡിയോ വീഡിയോയിൽ കാണുക, വീഡിയോയിൽ വീഡിയോയിൽ കാണുക, സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ ഞങ്ങൾ ഇനിയും നല്ല നല്ല വീഡിയോസ് ആയിട്ട് നിങ്ങളുടെ മുന്നിൽ വരാം കേട്ടോ. ഓക്കെ, അപ്പം ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ.
Okay, bye.
Thank you.